കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ പരസ്പരം പോരടിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലം തൊടാൻ സാധിക്കാതെ ഇരുന്ന സി പി എം ഇക്കുറി വമ്പൻ പ്രചാരണ പരിപാടികളാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിയേക്കാൾ സി പി എം തുറന്നെതിർക്കുന്നത് കോൺഗ്രസിനെയാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് സി പി എമ്മിന്റെ പ്രധാന ടാർഗറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബി ജെ പിയെ തലോടി വിട്ടപ്പോൾ കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതേസമയം കേരളത്തിന് പുറത്തും സി പി എം പല സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. ഈ മണ്ഡലങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് സി പി എം മത്സരിക്കുന്നത്. അവിടെ കോൺഗ്രസിനെ പുകഴ്ത്തുകയും ഇവിടെ ഇകഴ്ത്തുകയും ചെയ്യേണ്ട ഗതികേടും ആർക്കുണ്ട്? ഇതേ സി പി എമ്മിന് നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് രാജസ്ഥാനിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. വലിയ പോരാട്ടങ്ങളുടെ ചരിത്രം പറയുന്ന ഷെഖാവത്തി മേഖലയിലെ സിഗർ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തീപ്പാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണത്. ഇവിടെ മത്സരിക്കുന്നത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും രാജസ്ഥാൻ സംസ്ഥാന സെക്രട്ടറിയുമായ അമ്ര റാമാണ്. അമ്ര ഇന്ത്യാ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അമ്ര റാമിന്റെ വിജയത്തിനായി സിഗറിൽ മുന്നിട്ടിറങ്ങുന്നതോ കോൺഗ്രസുമാണ്. ഒരു സംസ്ഥാന സെക്രട്ടറി മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോലും ജയിക്കാൻ സി പി എമ്മിന് കോൺഗ്രസിന് വേണം. കോൺഗ്രസിന്റെ വോട്ട് പിടിച്ചാണ് കഴിഞ്ഞ കാലങ്ങളിൽ സി പി എം പല മണ്ഡലങ്ങളിലും ജയിച്ചു പോന്നിരിക്കുന്നതും. ബി ജെ പിയെ നേരിടാൻ രാജസ്ഥാനിൽ കോൺഗ്രസുമായി കൈകോർക്കുന്നതിൽ തെറ്റില്ലെന്നാണ് സി പി എം പറയുന്നത്. രാജസ്ഥാനിലെ സി പി എം പാർട്ടി ഓഫീസിലും പ്രചാരണ ഇടങ്ങളിലുമെല്ലാം സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പതാക ഒന്നിച്ചു പാറുന്നത് നമുക്ക് കാണുകയും ചെയ്യാം. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും നേർക്കുനേർ പൊരുതുമ്പോൾ രാജസ്ഥാനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം ഉയർത്തിപ്പിടിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. സിഗറിലെ നീംകാതാന ജില്ലയിലെ ഗ്രാമങ്ങളിൽ കോൺഗ്രസ് എം എൽ എ സുരേഷ് മോദിയുടെ നേതൃത്വത്തിലായിരുന്നു അമ്രാറാമിന്റെ പ്രചരണം തന്നെ നടന്നത്. അമ്രാറാമിന് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരും വോട്ട് ചെയ്യണമെന്നും അമ്രാറാമിന്റെ വിജയം കോൺഗ്രസ് ഉറപ്പാക്കണമെന്നും സുരേഷ് മോദി പ്രസംഗങ്ങളിൽ ആവശ്യപ്പെടുന്നുണ്ട്. ആർ എൽ പി ഉൾപ്പെടെയുള്ള പാർട്ടികളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അമ്രാറാമിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങുന്നുണ്ട്. നാല് തവണ രാജസ്ഥാൻ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിഗറിലെ കർഷക പോരാളി കൂടിയാണ് അമ്രാറാം. സിഗറിൽ നിന്ന് ഏഴു തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും വിജയിക്കാൻ ഈ നേതാവിന് സാധിച്ചിട്ടില്ല. ഇക്കുറി കോൺഗ്രസിന്റെ പിന്തുണയോടെ എട്ടാം മത്സരത്തിനിറങ്ങുന്ന അമ്രാറാം പാർലമെന്റിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചു പറയാൻ മുന്നിലുള്ളത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഷെഖാവത്തി മേഖലയിലെ സിഗർ ജാട്ട് വിഭാഗത്തിന്റെ ശക്തി കേന്ദ്രം കൂടിയാണിത്. പരമ്പരാഗതമായി കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ വോട്ട് വേണം ഇവിടെ നിന്ന് സി പി എമ്മിന് ജയിക്കാൻ എന്നതാണ് വാസ്തവം. ഈ ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇരുപത്തിയൊന്ന് നിയമസഭാ സീറ്റിൽ പതിനെട്ടെണ്ണം കോൺഗ്രസിന്റെ കയ്യിലാണ്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നിട്ടും രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇവിടുത്തെ ലോക്സഭാ സീറ്റുകൾ ബി ജെ പിയാണ് തൂത്തുവാരിയത്. എന്നാൽ ഇത്തവണ സാഹചര്യങ്ങൾ മാറിയെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. അതിന്റെ ഗുണഫലം പറ്റാൻ മുന്നിൽ സി പി എം ഉണ്ടെന്നതും യാഥാർത്ഥ്യമാണ്.